1957 മാർച്ച്, നീണ്ട 60-70 വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാന്യന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ അന്നെടുത്ത തീരുമാനം തെർക്കുൽ മുവാലാത്ത്, ബിദഅികളുമായുള്ള ബന്ധവിച്ഛേദം, അവരുമായുള്ള സൗഹൃദം നമുക്ക് വേണ്ട, അവരുമായുള്ള ചങ്ങാത്തം നമുക്ക് വേണ്ട, അവരുമായുള്ള യോജിപ്പ് നമുക്ക് വേണ്ട. വളരെ കൃത്യമായി തീരുമാനങ്ങൾ എഴുതി ഒപ്പിട്ട് അംഗീകരിച്ച് അവർ ജനസമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിച്ചു. നമ്മുടെ പൂർവികരെ ആരാണ് ഈ പണ്ഡിതന്മാർ? ആ പണ്ഡിതന്മാരാണെന്ന് പരിശോധിക്കണം. അവരെടുത്ത തീരുമാനം വളരെ കൃത്യമാണ്. ബിദ്അത്തുകാരുമായി കൂടി പെരുമാറാതിരിക്കുക. 5 കാര്യങ്ങളാണ് അവർ തീരുമാനിച്ച് എഴുതി ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ചത്. ബിദ്അത്തുകാരുമായി കൂടി പെരുമാറാതിരിക്കുക, അന്നത്തെ ഭാഷയാണ്. രണ്ടാമത്തെ കാര്യം, ബിദ്അത്തുകാർക്ക് സലാം ചൊല്ലാതിരിക്കുക. മൂന്നാമത്തെ കാര്യം, ബിദ്അത്തുകാരുടെ സലാം മടക്കാതിരിക്കുക. നാലാമത്തെ കാര്യം, ബിദ്അത്തുകാരുമായി വിവാഹബന്ധം നടത്താതിരിക്കുക. അഞ്ചാമത്തെ കാര്യം, അവരെ തുടർന്ന് നിസ്കരിക്കാതിരിക്കുക. ഇതെല്ലാം ഫിഖ്ഹിന്റെ കിതാബുകളിൽ വളരെ കൃത്യമായി സ്ഥിരപ്പെട്ട മസാലകളാണ്. അന്ന് ആ പ്രമേയത്തിൽ എഴുതി ഒപ്പിട്ട ആളുകൾ ആരാണെന്ന് കേൾക്കണോ? വളരെ പ്രധാനപ്പെട്ട 8 മഹാപണ്ഡിതന്മാരാ ഒപ്പിട്ടത്, സാധാരണക്കാരല്ല. ഒന്നാമത് ഒപ്പിട്ട ആള് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രജിസ്റ്റർ ചെയ്യുന്ന ഘട്ടത്തിൽ അതിൽ 10-ാം നമ്പറായി ഒപ്പുവെച്ച മഹാനായ ഷിഹാബുദ്ദീൻ അബു സആദത്ത് അൽ ആലിമുൽ അല്ലാമ അഹമ്മദ് കോയ ഷാലിയത്തി റഹ്മഹുല്ല, തെന്നിന്ത്യയിലെ പ്രധാന മുഫ്തി, വിവിധ മദ്ഹബുകൾ ഫത്വ കൊടുക്കാൻ കഴിയുന്ന മഹാപണ്ഡിതൻ. അദ്ദേഹം സ്ഥാപിച്ച മഹത്തായ ലൈബ്രറി ബേപ്പൂരിൽ ഇന്നും പ്രശസ്തമാണ്. ലോകത്ത് നിരവധി കിതാബുകളുള്ള ലൈബ്രറി. ആ മഹാപണ്ഡിതനായിരുന്നു അന്ന് അതിൽ ഒപ്പുവെച്ച ഒന്നാമത്തെ പണ്ഡിതൻ. എന്ന് മാത്രമല്ല, ഫറൂഖിലെ പ്രശസ്തമായ 6-ാം സമസ്തയുടെ മഹാസമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച മഹാനായിരുന്നു ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ഷാലിയാത്തി റഹ്മഹുല്ല മഹാനവറുകൾ. ഒന്നാമത് അദ്ദേഹമാണ് ഒപ്പുവെച്ചത്. സാധാരണക്കാരെടുത്ത തീരുമാനമല്ല. സമസ്തയുടെ സമുന്നതരായ ടോപ്പ് പണ്ഡിതന്മാർ. രണ്ടാമതിൽ ഒപ്പുവെച്ചത് മഹാനാരാണ്? രണ്ടാമത് ഒപ്പുവെച്ച മഹാൻ സാധാരണക്കാരനല്ല, വളരെ കൃത്യമാണ്. മഹാനായ അൽ ആലിമുൽ അല്ലാമ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ രണ്ടാമതിൽ ഒപ്പുവെച്ചത്. മൂന്നാമതായി ഒപ്പുവെച്ചത് പ്രശസ്തനായ പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ. അതുപോലെ നാലാമത് ഒപ്പുവെച്ചത് മഹാനായ അൽ ആലിമുൽ ഫാദിൽ KK Sadakathulla Musliyar, Samastha Kerala Jamiyyathul മുൻ അധ്യക്ഷനാണ്. അള്ളാഹുടൊക്കെ പദവി ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അഞ്ചാമതായി ഒപ്പുവെച്ചത് അൽ ആലിമുൽ ഫാദിൽ മൊയ്തീൻ ഹാജി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, മഹാന അരിപ്ര മൊയ്തീൻ ഹാജി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രശസ്തനായ പണ്ഡിതനാണ്. ലോക പ്രശസ്തനായ പണ്ഡിതനായിരുന്നു അരിപ്ര മൊയ്തീൻ ഹാജി സാഹിബ് അവറുകൾ. അദ്ദേഹമാണ് അതിൽ പിന്നെ ഒപ്പുവെച്ചത്. പിന്നെ ഒപ്പുവെച്ചാൽ ആലിമുൽ ഫാദിൽ താഴേക്കോട് കുഞ്ഞലവി മുസ്ലിയാർ. ആരാ താഴേക്കോട്? ഇവരൊക്കെ പ്രശസ്തരായ പണ്ഡിതർ. അവർ പേര് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അവരെ സ്ഥാനം അറിയണമെങ്കിൽ അദ്ദേഹമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജ് തുടക്കം കുറിച്ചപ്പോൾ അതിന്റെ ആദ്യത്തെ പ്രിൻസിപ്പൽ.
ആ നിലയിൽപ്പെട്ട 8 പണ്ഡിതന്മാർ ഒപ്പുവെച്ച് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച 1953 പ്രചരിപ്പിച്ച തീരുമാനത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒരു ഭാഗമാണ് അവരുമായി നമ്മൾ നല്ല ബന്ധത്തിന് പോകാതിരിക്കുക, അവരെ അകറ്റി നിർത്തണം. അത് ബിദ്അത്തിന്റെ അഹ്ലുകാരാണ്. ആ നിലപാട് നമ്മൾ സ്വീകരിക്കണം. സ്വീകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എങ്കിൽ മാത്രമേ നമുക്ക് സുന്നത്ത് ജമാഅത്തിനെ വളർത്താൻ സാധിക്കൂ. അവരും നമ്മളും തമ്മിൽ ബന്ധമില്ലാതെ, അവരും തമ്മിൽ അടുപ്പമില്ലാതെ വലിയ സ്നേഹവും പരസ്പരം പങ്കിട്ടുകൊണ്ടുള്ള ജീവിത രീതിയാണ് തിരിച്ചു നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ ആളുകൾക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ കഴിയില്ല. അതൊരു പ്രധാന വിഷയമാണ്. അവരുമായി ഒരു സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്ന ഒരു രീതി, അവർക്ക് അംഗീകാരം കൊടുക്കുന്ന രീതി, പ്രാദേശികമായി നമ്മുടെ നേതൃത്വത്തിന്റെ ആഹ്വാനമില്ലാതെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ഐക്യവേദി ഉണ്ടാക്കുന്ന രീതി, ഇതൊന്നും നമുക്ക് അഭിലഷണീയമല്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യയുടെ പ്രഖ്യാപിതമായ നിലപാടിനും സമീപനങ്ങൾക്കും പൂർവിക പാരമ്പര്യങ്ങൾക്കും എതിരാണ് അത്തരം ഒരു ചിന്തകൾ വളർന്നു വരുന്നത്. അത്തരം ചിന്തകൾ നമ്മുടെ മേഖലകളിൽ വരുമ്പോൾ അതിന്റെ